ഹലോ ഫ്രണ്ട്സ്, ഇന്ന് എന്നെ സംബന്ധിച്ചൊരു വിശേഷപ്പെട്ട ദിവസമാണ്. ഇന്ന് ചാനൽ തുടങ്ങി ഞാൻ 100-ാമത്തെ വീഡിയോ ആണ് ഇതിടുന്നത്. അതിലേക്ക് എന്നെ പ്രേരിപ്പിച്ച എല്ലാവിധ സബ്സ്ക്രൈബേഴ്സിനും എൻ്റെ ഏറ്റവും വലിയ thanks അറിയിക്കുന്നു. അതുകൊണ്ട് ഇന്നൊരു വിശേഷപ്പെട്ട കറിയുമാണ്. അതിലേക്കായി ഒരു 1.5 കപ്പ് കുതിർത്ത കടല ഉപ്പും മഞ്ഞളും ചേർത്ത് വേവിച്ച് വെച്ചിട്ടുണ്ട്. കൂടെ അതിൻ്റെ കൂടെ ഇനി ചേർക്കാൻ ഒരു വലിയ പച്ചക്കായുടെ പകുതി ചതുര കഷ്ണങ്ങളായി മുറിച്ചതിനും അത്ര തന്നെ ചേനയും മുറിച്ചതും രണ്ടും കൂടി കടലയിൽ ചേർത്ത് ആ കഷ്ണത്തിനാവശ്യമായ ഉപ്പും മഞ്ഞളും അല്പം മുളക് പൊടിയും ചേർത്ത് ഒരു വിസിൽ കൊടുത്ത് വേവിച്ച് വയ്ക്കുക. ഇനി അതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതിലേക്കായി ഒരു 4 സ്പൂൺ ചിരവിയ തേങ്ങയും 3 വറ്റൽ മുളകും 1 ടീസ്പൂൺ ജീരകവും. ഈ ജീരകം ഒരിക്കലും കുറഞ്ഞു പോകരുത്, ഇത്ര തന്നെ ഇടണം. പിന്നെ അല്പം മഞ്ഞളും ചേർത്ത് നികക്കെ വെള്ളമൊഴിച്ച് തരിതരിപ്പായി അരച്ചെടുക്കണം. ഒന്ന് ചതുങ്ങാനേ പാടുള്ളൂ, തേങ്ങ അരഞ്ഞു പോകരുത്. ഇനി ഈ തേങ്ങ ഇതാ ഇത്രയും ഇങ്ങനെ ആകാവൂ, എല്ലാം ഒന്ന് ചതഞ്ഞ് കിട്ടണം. അതിലേക്ക് ഈ വെന്ത കടല കൂട്ടിലേക്ക് ഇട്ടിട്ട് ഈ തേങ്ങ ഇളക്കി വേവിക്കുക. നന്നായി കൊഴുത്ത ഒരു കറിയാണ്, ഒരിക്കലും വെള്ളം പാടില്ല. പക്ഷേ വെള്ളം വറ്റുന്നതുവരെ കാത്തു നിൽക്കേണ്ട, അത് വറ്റിക്കോളും. ഒരുപാട് നന്നായി അടിയിൽ പിടിക്കുന്നതെന്ന് കണ്ടാൽ ഓഫാക്കി വയ്ക്കാം. ഇനി ഇതിലേക്ക് 2 പച്ചമുളകും കറിവേപ്പിലയും ചേർത്ത് തിളപ്പിച്ച് വറ്റിക്കുക. ഇറക്കാറാകുമ്പോൾ 2 ടീസ്പൂൺ ചതച്ച കുരുമുളക്, ഒരിക്കലും നന്നായി പൊടിഞ്ഞു പോകരുത്. കറിയിലിടുമ്പോൾ എപ്പോഴും ചതച്ച കുരുമുളക് വേണം. കുരുമുളകിൻ്റെ മണമാണ് ഇതിന് ഏറ്റവും രുചി കൊടുക്കുന്നത്. അതുകൊണ്ട് കുരുമുളക് ഒരിക്കലും കുറക്കരുത്, 2 ടീസ്പൂൺ തന്നെ ഇടണം. ഇനി ഇതിലേക്കുള്ള വറവൽ കഴിക്കാം. അതിലേക്കായി 1/3 കപ്പിൻ്റെ നിറച്ചും വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒരിക്കലും കുറക്കരുത്. വെളിച്ചെണ്ണയുടെ ടേസ്റ്റാണ് ഈ കറിയുടെ ഏറ്റവും രുചി കൊടുക്കുന്ന ഭാഗം. ആ 1/3 കപ്പ് നിറച്ച് വെളിച്ചെണ്ണ, അതിലധികമായാലും കുഴപ്പമില്ല, അത്രക്കും രുചിയാണ് ഈ വെളിച്ചെണ്ണയിൽ കടുക് വറുത്തിട്ട് കൊടുക്കുന്നത്. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ അതിലേക്ക് ഒരു 3 സ്പൂണാണ്, ടീസ്പൂണല്ല, 3 സ്പൂൺ ചിരവിയ തേങ്ങയും വറ്റൽ മുളകും ചേർത്ത് ഗോൾഡൻ ബ്രൗൺ ആകുന്നതുവരെ വറുത്തെടുത്ത് ഇറക്കാറാകുമ്പോൾ കറിവേപ്പിലയും ചേർത്ത് കറിയിലേക്ക് ചേർത്ത് ഇളക്കുക. ഈ കറിയിൽ ഇതാ കണ്ട ധാരാളം വെളിച്ചെണ്ണ വേണം, അല്പം കൂടിയാലും കുഴപ്പമില്ല. സദ്യയിലെ റാണി എന്നാണ് ഞാൻ ഈ കറിയെ വിശേഷിപ്പിക്കുക, കാരണം അത്രയും രുചിയാണ് ഈ കറി. കറി ഇലയിൽ വിളമ്പിയാൽ കല്യാണത്തിനൊക്കെ ചുറ്റും എണ്ണ നിരന്ന് നിൽക്കും, അതാണ് അതിൻ്റെ രുചി. ആ കറി ഇത്രയും കൊഴുപ്പിലാണ് കറി വേണ്ടത്, ഒരിക്കലും വെള്ളം അധികമായി പോകരുത്. ഇനി നമുക്ക് ചോറ് വിളമ്പാം. ചോറ് വിളമ്പി, ചോറിന് കൂട്ടായി കൂട്ടുകറിയും വിളമ്പി, പിന്നെ ഒരു കൊത്തവര വറവും മീൻ കറിയും ഇഞ്ചി പച്ചടിയും ഒരു കഷ്ണം അയില പൊരിച്ചതുമാണ് ഇന്നത്തെ ചോറിൻ്റെ വിശേഷങ്ങൾ. കൂടെ ഒരു ചൂടുവെള്ളവും. Thanks for watching for all the subscribers.